ജയ ജയ രഘുരാമ ശ്രീമുഖാംഭോജഭാനു ജയ ജയ രഘുവീര ശ്രീമദംഭോജനേത്ര ജയ ജയ രഘുനാഥ ശ്രീകരാഭ്യർച്ചിതാംഗ്രേ ജയ ജയ രഘുവൈര്യ ശ്രീച കാരുണ്യസിന്ധോ. ശ്രീരാമചന്ദ്രസ്വാമി കി ജയ, ആഞ്ജനേയ സ്വാമി കി ജയ, ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീരാമചന്ദ്രൻ ഗുഹനോട് പറയുകയാണ്, അങ്ങയുടെ ഒരു കുറേ സമയം എനിക്ക് വേണ്ടി ചെലവാക്കിയില്ലേ, അതുകൊണ്ട് തന്നെ അങ്ങയുടെ താങ്കളുടെ സ്വന്തം നഗരത്തിലേക്ക് മടങ്ങിപ്പോവുക എന്ന് പറയുകയാണ്. ആരേ? ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. അപ്പൊ ഈ ആജ്ഞ കേട്ട് ഗുഹന്റെ മുഖം വല്ലാത്ത സങ്കടത്തിലായിപ്പോയി. അദ്ദേഹം കണ്ണീർ കവിളുകളിൽ കൂടി ധാരധാരെ ഒഴുകാൻ തുടങ്ങി. കൈകൂപ്പിക്കൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു, രാമ, സദയം എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ, ഞാൻ അങ്ങയോടൊപ്പം വനത്തിൽ വന്നോട്ടെ. കുറേ സമയം ഞാൻ വനത്തിൽ അങ്ങയുടെ കൂടെ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. കാട്ടിലെ എല്ലാ മാർഗങ്ങളും എനിക്ക് സുപരിചിതമല്ല, അങ്ങേക്കതൊന്നും അറിയില്ലല്ലോ. ചില സമയത്ത് എൻ്റെ കൂടെ വരുന്ന അത് എൻ്റെ അങ്ങയോടൊപ്പം ഞാൻ വരുന്നത് ചിലപ്പോൾ അങ്ങേക്ക് ഉപകാരപ്രദമായേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിലും അങ്ങയെ സേവിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രഭു, ദേ വിചാരിച്ച് വേണ്ടാന്ന് പറയാതിരിക്കണം എന്നൊക്കെ പറയുകയാണ്. ഗുഹൻ ഇങ്ങനെ പലതും പറയുകയാണ്. അപ്പൊ കുറച്ച് കൂടെ കൂട്ടി കുറച്ചു നേരം നടന്നു. വൈകുന്നേരമായതോടെ പടർന്ന് പന്തലിച്ചൊരു വൃക്ഷത്തണലിൽ വിശ്രമിക്കാൻ ഇരുന്നു രണ്ടുപേരും. ഗുഹനും ലക്ഷ്മണനും വേഗം ആ സ്ഥലം തൂത്തുവാരി രാമനും സീതക്കും വിശ്രമിക്കാൻ പറ്റിയതാക്കാൻ ശ്രമിച്ചു. ആ വൃക്ഷത്തിലെ ഫലങ്ങൾ തന്നരികിലെത്തിയ ദിവ്യ സന്ദർശകർ സേവിക്കുന്നതിനായി താഴെ വീഴാൻ ഉത്കണ്ഠ കൂടി ആ പഴം എന്തെങ്കിലും ഒന്ന് ഞാൻ കൊടുക്കണ്ടേ എൻ്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിന് എന്നുള്ള ഭാവത്തിൽ പഴം ഇങ്ങനെ വീഴാൻ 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 നോക്കുകയായിരുന്നു. അപ്പൊ വികാരോത്തേജനം കൊണ്ടും ആനന്ദം കൊണ്ടും ചുവന്നുപോയി പഴങ്ങള്. ചുവന്നിട്ടെല്ലാം ഉണ്ടായിരുന്നു. ഈ ഭഗവാനെ കണ്ടുകൊണ്ട് ചുവന്ന് തുടുത്തു എന്ന് പറയില്ലേ, അങ്ങനെ ആയിപ്പോയി. അപ്പൊ ഗുഹനും ലക്ഷ്മണനും ഫലങ്ങൾ ശേഖരിച്ച് വീതിയോടെ ഇലകളിൽ സീതയുടെയും രാമന്റെ മുമ്പാകെ വെച്ചു. പക്ഷെ രാമൻ ലക്ഷ്മണനോട് ചോദിച്ചു, ലക്ഷ്മണ, സന്ധ്യാകർമ്മങ്ങൾ അനുഷ്ഠിച്ചതിന് ശേഷമല്ലാതെ നമുക്കിത് കഴിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് അവർ പ്രയാഗയിലേക്ക് പോയി. പുണ്യനദികളുടെ സംഗമസ്ഥാനാണ് പ്രയാഗ. വളരെ അടുത്തായിരുന്നു പ്രയാഗ. സ്നാനത്തിനു മുമ്പായി ആ പുണ്യദർശനം സാധിച്ചു മടങ്ങുന്ന വഴിക്ക് രാമൻ പ്രയാഗയുടെ മഹിമ അവരെ വിവരിച്ച് കേൾപ്പിച്ചു. മൂന്ന് നദികളും ഒന്നിച്ചു കൂടുന്ന ദിക്കിലെ ജലത്തിന്റെ ഫലദായകത്വം കൂടുതൽ ഉണ്ടാവും, വളരെ ശക്തിയുള്ളതായിരിക്കുന്നു.
അതിന് സർവപാപങ്ങളെയും കഴുകിക്കളയാനുള്ള ശക്തിയുണ്ടെന്നും ശ്രീരാമചന്ദ്രപ്രഭു അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ രാമൻ സീതയോടുകൂടി ലക്ഷ്മണനാലും ഗുഹനാലും അനുഗതനായി ഭരദ്വാജമുനിയുടെ ആശ്രമത്തിലേക്ക് ആണ് പോയതിപ്പോ. അവിടേക്ക് പോയിട്ടുണ്ട്. മഹർഷിയാണെങ്കിൽ വാതിക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഈ ദർശനത്താൽ അനുഗ്രഹീതനാവാൻ വളരെ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരാളെ പോലെ അദ്ദേഹം രാമനെ സ്വാഗതം ചെയ്തു ചെയ്യുവാനായി മുമ്പോട്ട് ചെന്നു. മഹർഷിയെ കണ്ടുടൻ രാമൻ എന്ത് ചെയ്തു? ദണ്ഡ നമസ്കാരം ചെയ്തു. ഭരദ്വാജൻ സ്നേഹപൂർവ്വം രാമനെ ആശ്ലേഷിക്കുകയും ആശ്രമത്തിലേക്ക് വരൂ, ആശ്രമത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കുകയും ചെയ്തു. ആ ക്ഷണം സ്വീകരിക്കുന്നതിൽ രാമൻ വളരെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. മറ്റുള്ള കൊട്ടാരം പോലുള്ള ദിക്കിൽ അങ്ങനെ താമസിക്കൂല, അല്ലാതെ ആശ്രമത്തിൽ താമസിക്കാലോ. മഹർഷി നിലത്ത് വിരിച്ച ഇരിപ്പിടത്തിൽ അവരെ ഇരുത്തി. ഓരോരുത്തരെയും അവരവരുടെ പദവിക്കനുസരിച്ചാണ് ഇരുത്തിയത്. മഹർഷി ഓരോരുത്തരുടെയും ക്ഷേമം അന്വേഷിച്ചു. എല്ലാവർക്കും സുഖമല്ലേ, എന്തുണ്ട് വിശേഷം, എങ്ങനെയാണെന്നൊക്കെ അങ്ങനെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്. തൻ്റെ ഹൃദയാഭിലാഷം അന്നാണ് നിറവേറ്റപ്പെട്ടതെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഞാൻ ചെയ്ത കർമ്മങ്ങളുടെയൊക്കെ ഫലം ഇന്ന് പൂർത്തിയായിട്ടുണ്ട് രാമ, അങ്ങയുടെ വരവ് കാരണം എന്ന് പറയ പറയുകയാണ് അദ്ദേഹം. എന്നിട്ട് പറയുകയാണ് അദ്ദേഹം, പ്രഭു, ഞാൻ പറയുന്നത് കേട്ടാലും വളരെ കാലമായി ഞാൻ കൊതിച്ചിരുന്ന ദർശനം എനിക്കിവിടെ ലഭിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ പുണ്യസ്ഥലം തന്നെ എൻ്റെ ആശ്രമത്തിനും തപസ്സിനും തിരഞ്ഞെടുത്തത്. അങ്ങയുടെ ദർശന ഭാഗ്യം ലഭിക്കുന്നതിനായി ഞാൻ വ്രതങ്ങൾ നോറ്റു, വൈദിക യജ്ഞങ്ങളും യാഗങ്ങളും നടത്തി, ദിവ്യനാമജപത്തിലും ദിവ്യരൂപധ്യാനത്തിലും നിമഗ്നനായി അങ്ങയുമായി സംഭാഷണം ചെയ്യാനുള്ള ഒരവസരം പ്രതിഫലമായി ലഭിക്കുകയായിരുന്നു എനിക്ക്. അതോ എൻ്റെ ലക്ഷ്യം അതാണ്, അതിനുവേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് പറയണം. അത് മൂന്നും എനിക്കിപ്പോൾ അങ്ങയിൽ നിന്നും പ്രതിഫലമായി ലഭിച്ചിരിക്കുന്നു. എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് എന്താണ് വേണ്ടത്? എനിക്കൊന്നും ഇതിൽ കൂടുതലായിട്ട് നേടാനില്ല. രോഗം മാറിക്കഴിഞ്ഞ ശേഷവും ഔഷധം തുടർച്ചയായി കഴിക്കുന്ന ഒരു വിഡ്ഢിയായി ഞാൻ മാറുന്നില്ല. സൂക്കേട് മാറുന്നത് വരെയല്ലേ നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്. ഇത് സൂക്കേട് മാറിയിട്ട് ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ അതൊരു വിഡ്ഢിത്തമല്ലേ. അങ്ങനത്തെ വിഡ്ഢിയൊന്നും ആവാൻ എനിക്ക് കഴിയില്ല. ഞാനിപ്പോൾ ജനനവും മരണവുമാകുന്ന മാരക രോഗത്തിൽ നിന്നും വിമുക്തനാണ്. എനിക്ക് ജനന മരണം ഇല്ലാതായി. ഞാൻ ഈശ്വരനെ ദർശിച്ചില്ലേ, അതുകൊണ്ട് തന്നെയാണത്. കണ്ണുനീരൊഴുക്കിക്കൊണ്ടാണ്, ഹർഷോന്മാദത്തോടു കൂടിയാണ് മഹർഷി ഈ വാക്കുകൾ പറഞ്ഞത്. അത് കണ്ട് ഗുഹനെ അത്ഭുതപരവശനായി ഗുഹൻ അദ്ദേഹം സ്വയം പറഞ്ഞു, ഓ എന്തൊരു മഹാഭാഗ്യേശ്വരാന്ന് ഗുഹൻ തന്നെത്താനെ പറയുകയാണ്. അദ്ദേഹം പരമാനന്ദത്തിൽ അധീനനായിപ്പോയി. ഇതിനിടയിൽ രാമന്റെ ദിവ്യത്വം ഉള്ളിലൊതുക്കി കേവല മനുഷ്യന്റെ ഗുണങ്ങളെല്ലാമുള്ള വിധം അഭിനയിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. ആ മഹത്വമൊക്കെ ആ ദൈവീകത ഉള്ളിലൊതുക്കി.
ഭരദ്വാജ മഹർഷി രാമതത്വത്തെ പറ്റി ആനന്ദപൂർവ്വം വിസ്തരിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് രാമൻ തന്നെ പറ്റിയല്ലാതെന്നും രാമൻ എന്ന പേരുള്ള മറ്റൊരാൾ സംബന്ധിക്കുന്നതാണെന്നും ഉള്ള നിലയിലാണ് ഇതിനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. തന്നെത്താനെ തന്നെ വേറൊരാൾ വർണ്ണിക്കുന്നത് കേട്ടിട്ട് എന്നെ അല്ല എന്നുള്ള ഭാവത്തിൽ ശ്രീരാമൻ അതൊക്കെ കേൾക്കുകയാണ്. പിന്നീട് അദ്ദേഹം മറുപടി പറഞ്ഞു, മഹർഷി പ്രമുഖ, അങ്ങയുടെ ഔദാര്യം സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും അക്കാരണത്താൽ തന്നെ ആരാധ്യരാണ് കേട്ടോ. അങ്ങനെയുള്ളവരെല്ലാം സദ്ഗുണങ്ങളെ കൊണ്ടും ജ്ഞാനം കൊണ്ടും പരിപൂർണന്മാരും ആവും. ഭരദ്വാജന്റെയും രാമന്റെയും വാക്കുകൾ കേട്ട ആശ്രമത്തിലെ ശിഷ്യന്മാര്, തപസ്വികള്, അതുപോലെ മഹർഷിമാര്, സന്യാസികള് എന്നിവരെല്ലാം ആശ്ചര്യസ്തബ്ധരും ആനന്ദപൂർണരുമായി ഇവരുടെ സംഭാഷണം കേട്ടിട്ട്. പ്രയാഗയിലെ പുണ്യസ്നാനത്തിന് ശേഷം സീതയോടും ലക്ഷ്മണനോടും ഗുഹനോടും കൂടി രാമൻ ആശ്രമം വിട്ട് വനത്തിലെ ഗഹനമായ ഉൾപ്രദേശത്തേക്ക് പ്രവേശിച്ചു. ഭരദ്വാജനോ അദ്ദേഹം നദീതടം വരെ അവരെ അനുഗമിച്ചു. അതാണ് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരാൾ വന്നാൽ നമ്മൾ കുറച്ച് ദൂരം അവരോട് കൂടി പോകണം. അതാണ് നമ്മുടെ എന്താ പറയുന്നത് ഭാരതീയരുടെ ഒരു സ്വഭാവ സൽ സൽസ്വഭാവം അങ്ങനെയാണ് വേണ്ടത് എന്ന് പറയുന്നു. എന്നിട്ടോ അവിടെ വെച്ചൊന്ന് കെട്ടിപ്പിടിച്ചു രാമനെ. ആ ഒരു സുഖം അനുഭവിക്കാനാണേ, അതാർക്കും മനസ്സിലാവില്ല. ആ അങ്ങനെ അവർക്ക് സന്തോഷപൂർണമായൊരു യാത്ര ആശംസിക്കുകയും ചെയ്തു. രാമൻ എന്ത് ചെയ്തു? മഹർഷിയുടെ അനുഗ്രഹങ്ങൾക്ക് അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, ഏതു ഭാഗത്തുകൂടെ പോകുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു, എല്ലാ ലോകങ്ങളിലും അങ്ങേക്ക് അപരിചിതമായ ഒരൊറ്റ മാർഗവുമില്ലല്ലോ, അങ്ങേക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ലല്ലോ മാർഗം. അങ്ങ് ഈ വേഷത്തിലൊരു കേവല മനുഷ്യന്റെ ഭാഗം അനു അഭിനയിക്കുകയാണെന്ന് എനിക്കറിയാം. എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ അറിഞ്ഞിടത്തോളം മറുപടി പറയാം, അതെൻ്റെ ധർമ്മമാണല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ശിഷ്യരിൽ നാലാളെ വിളിച്ച് അടുത്ത ആശ്രമ സമൂഹത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കൂ ശ്രീരാമചന്ദ്രനും കൂട്ടുകാർക്കും എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കൂടെ അയച്ചു. അല്പദൂരത്തോളമെങ്കിലും രാമനോടുകൂടെ സഞ്ചരിക്കാൻ ലഭിച്ച അവസരത്തെ പറ്റി കുട്ടികൾ അതീവ ആഹ്ലാദമുള്ളവരായി. അവർക്ക് നല്ല സന്തോഷമായി. പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായി ഉണ്ടായ നേട്ടമാണതെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. രാമാദികൾക്ക് വഴി കാണിച്ചുകൊണ്ട് അവർ മുമ്പിൽ നടന്നു. രാമനും സീതയും ലക്ഷ്മണനും ഗുഹനും ഇവരുടെ പിന്നാലെ നടന്നു. അവർ യമുനാ തീരത്തിലെത്തി. ഒരു നദി കടന്ന് വന്ന് വേറൊരു നദിയുടെ തീരത്തിലെത്തി. അവിടെ നിന്ന് മനസ്സോടെ അല്ലെങ്കിലും മഹർഷി ശിഷ്യന്മാർ രാമനോട് അനുവാദം വാങ്ങി തിരിച്ചു പോകാൻ ഒരുങ്ങി. സീതയും രാമനും ലക്ഷ്മണനും തങ്ങളെ സഹായിച്ചതിനെ ശിഷ്യന്മാരുടെ നേരെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. സന്തോഷമായിട്ടോ ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ വഴി കാണിച്ചു തന്നതിനെന്ന് അത് പറയണം. അത് പറഞ്ഞാലേ ആ അവർക്കൊരു സന്തോഷം ഉണ്ടാവും പ്രത്യേകം.
ഒരു ഭക്ഷണം തന്നാൽ പറയണം, നല്ല ഭക്ഷണമായിട്ടുണ്ട്, നല്ല രുചിയുണ്ടായിരുന്നു ഒക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു സന്തോഷം. അനന്തരം അവർ പുണ്യ യമുനയിൽ പരിശുദ്ധമായ സ്നാനത്തിന് തയ്യാറായി. യമുനയിലും ഒരു കുളി, വെള്ളം കാണുമ്പോൾ അവർക്ക് കുളിക്കണം. നദി പുണ്യ നദികൾ കാണുമ്പോൾ അവർക്ക് കുളിക്കണം. അതിനിടയിൽ നദീതീര ഗ്രാമത്തിലെ നിവാസികൾ അസാധാരണ സൗന്ദര്യവും തേജസ്സുമുള്ള സന്ദർശകരെ കണ്ട് അടുത്തു വന്നു. അവർ ചോദിക്കാൻ തുടങ്ങി, ആരാണ്, എവിടെ നിന്ന് വരുന്നു, പേരെന്താണ് എന്നൊക്കെ അറിയാൻ അവർക്ക് വല്ലാത്തൊരാഗ്രഹം. നമുക്കാണെങ്കിലും അങ്ങനെയല്ല, അതിസുന്ദരന്മാരായിട്ട് എന്താ നമ്മളറിയാതെ ചോദിച്ചു നോക്കുന്നത്, എവിടെ നിന്ന് വരുന്നു, ആരാണ് നിങ്ങള് എന്നൊക്കെ ചോദി ചോദിച്ചു പോകും. സങ്കോചവും ഭയവും കൊണ്ട് അവർക്കതൊന്നും ചോദിക്കാൻ കഴിഞ്ഞതുമില്ല. ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവർ അന്യോന്യം കുശുകുശേ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ സീതയും രാമനും ലക്ഷ്മണനും അവരെ ഗവനിച്ചിട്ടൊന്നുമില്ല. പിന്നെ കുളി കഴിഞ്ഞ് കരയിൽ കയറി. പിന്നെ രാമൻ ഗുഹനെ അടുക്കൽ വിളിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കൾ ഞങ്ങളോടൊന്നിച്ചു കൂടിയിട്ട് വളരെ ദിവസമായില്ലേ, ഇനി തിരിച്ചു പോകണം. അങ്ങ് താങ്കളുടെ പ്ര പ്രജകളുണ്ടല്ലോ, അവരോടുള്ള ധർമ്മം അനുഷ്ഠിക്കണം. അങ്ങനെയുള്ള സമയമാണിത്. വീട്ടിലേക്ക് മടങ്ങി സ്വന്തം ധർമ്മം അനുഷ്ഠിക്കൂ. അനന്തരം അദ്ദേഹം ഗുഹന് പോകാൻ അനുജ്ഞ നൽകി. ഗുഹൻ മറുപടി പറയാൻ നിസ്സഹായനൊന്നും പറയാൻ തോന്നില്ല. ആർക്കെങ്കിലും കണ്ടുകിട്ടിയ ചിന്താമണി ഉപേക്ഷിക്കാൻ കഴിയുമോ? അങ്ങനെ ചെയ്യാൻ നിർബന്ധിതനായ ഞാൻ എത്ര ഭാഗ്യഹീനനാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. രാമന്റെ ആജ്ഞ അവഗണിക്കാൻ കഴിഞ്ഞതുമില്ല, കരയും ചെയ്യുന്നു. അതുകൊണ്ട് അദ്ദേഹം സീതയുടെയും രാമന്റെയും ലക്ഷ്മണന്റെയും മുമ്പിൽ നമസ്കരിച്ചവരുടെ പാദപാംശുക്കൾ വാരിയെടുത്ത് തലയിലണിഞ്ഞു. ഏറ്റവും വിമനസ്സായവരുടെ മുമ്പിൽ നിന്നും പോവുകയും ചെയ്തു. ആ പൊടി വാരി തലയിലിട്ടു. എന്നിട്ട് പോയി. ഗുഹൻ പോയി കുറച്ച് സമയം കഴിഞ്ഞ ശേഷം അവരും യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നാഗന്മാരുടെ നഗരത്തെക്കാൾ ഏറെ പ്രശോഭിക്കുന്നൊരു നഗരത്തെയാണ് അവരെത്തിയത്. അവർ വെളിച്ചത്തിനടുത്തെത്തിയപ്പോൾ ഏത് നഗരമാണ് ആവോ ഇത് അറിയണ്ടേ വിചാരിച്ചു അവരത്ഭുതപ്പെട്ടു പോയി. അവരടുത്ത് ചെല്ലുന്തോറും നഗരത്തിൻ്റെയും പരിസര പ്രദേശത്തിൻ്റെയും ഗാംഭീര്യവും ഭംഗിയും കൂടുതൽ കൂടുതൽ അങ്ങനെ നമ്മ കൂടുതൽ കൂടുതൽ അത് തന്നെ ഇഷ്ടപ്പെടുന്നു. കാണുമ്പോൾ കണ്ണിൽ അങ്ങനെയല്ല, അടുത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ സൗന്ദര്യം കൂടി അവർക്ക് സന്തോഷം വർദ്ധിച്ചു. വളരെ അടുത്തെത്തിയപ്പോൾ അത് ദേവനഗരിയായ അമരാവതിയാണോ എന്ന് സംശയിച്ചു പോയി, അത്രയും സൗന്ദര്യം. പൂർവാധികം സന്തുഷ്ടരായി അവർ. അവിടുത്തെ നിവാസികൾ മനുഷ്യരല്ല, ദേവന്മാരായിരിക്കണമെന്ന് അവർക്ക് തോന്നി. അവരൊരു വൃക്ഷത്തിന്റെ ശീതള ഛായയിലിരുന്നു. നഗരത്തിന്റെ പ്രൗഢിയും മോടിയും നോക്കി അത്ഭുതപ്പെട്ടു പോയി. അത്രയും ഗംഭീരം എന്നാ പറയുന്നത്. ഈ അയോധ്യയിൽ നിന്ന് വരുന്നവരാണ് ഈ നഗരം കണ്ടിട്ട് അത്ഭുതപ്പെടുന്നത്. അപ്പോ ഇതിനെത്രമാത്രം മഹത്വം ഉണ്ടാവും.
ജനങ്ങൾ അവരുടെ ചുറ്റും വന്നു നിന്നു. മൂവരും സ്വർഗത്തിൽ നിന്ന് വന്നവരോ അഥവാ അമർത്യർ തന്നെയോ എന്ന് ജനം അന്യോന്യം ചോദിക്കുകയാണ്. ഇവരോട് ചോദിക്കണ്ട, പരസ്പരം. അവർ നഗരത്തിൽ കൂടി ചെന്ന് ചില ദിവ്യാത്മാക്കൾ വലിയ ഭാഗ്യവും കൊണ്ടുവരുന്നുണ്ടെന്ന വിശേഷം പ്രചരിപ്പിച്ചു. ഇത് കേട്ട ഓരോരുത്തരും സന്ദർശകരുടെ സമീപം ഓടിയെത്തി. അവരുടെ സുഖ സൗകര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ പരസ്പരം മത്സരിച്ചു. ചിലർ അവരുടെ മുമ്പിൽ പാൽ കൊണ്ടുപോയി വെച്ചു, മറ്റു ചിലർ ഫലങ്ങൾ വെച്ചു. എല്ലാവരും അവരെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുകയാണ്. ഒരാൾക്കും അവരെ വിട്ട് തിരിച്ചു പോകാൻ കഴിഞ്ഞതുമില്ല. അവരെല്ലാം അവിടെ തന്നെ നിന്ന് സ്തംഭിച്ചു പോയി. ആ കൂട്ടത്തിൽ ധൈര്യശാലി ഒരാൾ മുമ്പോട്ട് വന്ന് ചോദിച്ചു, മാന്യരെ, നിങ്ങളുടെ സൗന്ദര്യവും പൗരുഷഭാവവും കാണുമ്പോൾ നിങ്ങൾ രാജകുമാരന്മാരാണെന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു. പക്ഷേ ഈ യുവതിയോടുകൂടി നിങ്ങൾ പരുഷമായ കാട്ടുവഴികളിൽ കൂടി നടന്നു വരികയാണല്ലോ. നിങ്ങൾ മല കയറുന്നുണ്ട്, നദികൾ കടക്കുന്നുണ്ട്, എല്ലാ ആപത്തുകളെയും നേരിട്ടുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളെപ്പോലെയുള്ള വെറും പൗരന്മാരിൽ ഞങ്ങൾ കരുതുന്നു. എന്തായാലും അനേകം സിംഹങ്ങളുള്ളതും കാട്ടാനക്കൂട്ടങ്ങൾ അലഞ്ഞു നടക്കുന്നതും ആയ ഈ ഘോരവനത്തിൽ കൂടി നിങ്ങൾ എങ്ങനെ സഞ്ചരിക്കുന്നു? അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കോമളത്വത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും മൂർത്തീമദ്ഭാവമായ ഇവരും കൂടി നിങ്ങളോ കൂടി നിങ്ങളോടൊപ്പമുണ്ട്. സീതാദേവിനെ കാണിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ സഖാക്കളോ ഗുണകാംക്ഷികളോ ഇല്ലേ? അത്തരത്തിൽ വല്ലവരും ഉണ്ടായിരുന്നെങ്കിൽ അവർ നിങ്ങളെ ഈ യാത്രക്ക് പുറപ്പെടാൻ ഒരിക്കലും അനുവദിക്കുമായിരുന്നില്ല. ഈ യാത്രയുടെ സ്വഭാവത്തെയും കാരണത്തെയും പറ്റി അയാൾ അന്വേഷിച്ചു. മറ്റനേകം ചോദ്യങ്ങളും ചോദിക്കുകയുണ്ടായി. വലിയൊരു പ്രശ്നത്തിൽ അപ്പോൾ കൂട്ടത്തിനൊരു സ്ത്രീ മുമ്പോട്ട് വന്നു. അവർ രാമനെ ഇങ്ങനെ അഭിസംബോധന ചെയ്തു. രാജകുമാരാ, ഞാൻ അങ്ങയുടെ മുമ്പിൽ ഒരു പ്രാർത്ഥന സമർപ്പിക്കുകയാണ്, അത് സ്വീകരിക്കണേ. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് അത് പ്രകടിപ്പിക്കുന്നതിൽ എനിക്ക് ഭയമുണ്ട് താനും. എൻ്റെ ധിക്കാരം പൊറുക്കണേ. നിങ്ങൾ സാധാരണക്കാരാണ്, വാക്ചാതുര്യമില്ലാത്തവരാണ്. അങ്ങയുടെ ശാരീരിക സൗന്ദര്യം മരതകത്തിൻ്റെയും കനകത്തിൻ്റെയും ശോഭ പ്രതിഫലിപ്പിക്കുന്നുവല്ലോ. അതാണ് അങ്ങയുടെ പ്രകാശത്തിൻ്റെ ഉറവിടമെന്ന് തോന്നുന്നു. നിങ്ങളിൽ ഒരാൾക്ക് കാർമേഘത്തിൻ്റെ വർണ്ണമാണുള്ളത്, മറ്റേയാൾക്ക് ഉജ്ജ്വലമായ വെണ്മയും. കോടിക്കണക്കിന് പ്രേമദേവതമാർ മനുഷ്യ ശരീരങ്ങളിൽ ആയി രൂപപ്പെട്ടതുപോലെ എല്ലാവരെയും മതിമയക്കുന്നവരാണ് നിങ്ങൾ ഇരുവരും. ഈ കോമള യുവതിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അവർക്ക് പ്രേമദേവതയായ രതീദേവിയുടെ അതിവിശിഷ്ടമായ മനോഹാരിതയാണുള്ളത്. അവരുടെ ശാലീനതയും നൈസർഗികമായ വിനയവും അതുപോലെ അഴകും കാണുമ്പോൾ ഞങ്ങൾ സ്ത്രീകൾ സ്വയം ഞങ്ങളെപ്പറ്റി തന്നെ അയ്യയ്യോ, ഇതല്ലേ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ. അതിലൊക്കെ നമ്മളൊക്കെ എന്താ വിരൂപികളാണെന്ന് തോന്നിപ്പോന്നു ഞങ്ങൾക്ക്. നിങ്ങളാരാണ്, ഈ വിധം എന്തിനാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ സദയം ഞങ്ങളോട് പറയണം എന്ന് പറഞ്ഞു.
അവരുടെ പ്രാർത്ഥന കേട്ടും അവരുടെ ഉത്കണ്ഠയും ആനന്ദവും കണ്ട് രാമനും ലക്ഷ്മണനും വളരെ രസം തോന്നി ഇവരുടെ ഈ സംഭാഷണം കേട്ടിട്ട്. ആ ഘട്ടത്തിൽ സീത സ്ത്രീകളുടെ നേരെ തിരിഞ്ഞ് അവരോട് ഇപ്രകാരം പറഞ്ഞു: സഹോദരിമാരെ, ആത്മാർത്ഥതയുള്ളവനും കനകവർണ്ണമുള്ളവനുമായ ഇയാള് ലക്ഷ്മണനാണ്. ഇദ്ദേഹം എൻ്റെ സ്വാമിയുടെ സഹോദരനുമാണ്, ഇളയ സഹോദരൻ, അനുജനാണ്. പിന്നെ ഈ കാളമേഘശ്യാമളുണ്ടല്ലോ, ദീർഘവും ബലിഷ്ഠവുമായ ഭുജങ്ങളുള്ളവനും വിശ്വം മുഴുവൻ മുദ്രിതമാക്കുന്ന കമലദള നയനനുമായ ആളുണ്ടല്ലോ, അതെൻ്റെ സ്വാമിയാണ്, എൻ്റെ ഭർത്താവ്, എൻ്റെ ജീവശ്വാസം, എൻ്റെ സർവസ്വവുമാണ്. ഇത് പറഞ്ഞുകൊണ്ട് സീത തലകുനിച്ച് താഴോട്ട് നോക്കി. ഉടനെ ഒരു യുവതിയുടെ ഇടയിൽ കയറി ചോദിച്ചു, അമ്മേ, അമ്മയുടെ പേര് പറഞ്ഞില്ലല്ലോ? സീത പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ പേര് സീത എന്നാണ്. ജനകന്റെ മകളായ ജാനകി എന്നും ഞാൻ അറിയപ്പെടുന്നു. ആശ്ചര്യത്തോടും അഭിനന്ദനത്തോടും കൂടി സ്ത്രീകൾ അന്യോന്യം നോക്കി. പിന്നെ അവരെല്ലാം ഏകസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, ഏകസ്വരത്തിൽ എന്തോ പറയുകയാണ് അവര് ഒരേപോലെ, ഏറ്റക്കുറച്ചില്ല ശബ്ദത്തിന്. സീതയെ ധാരാളമായി അനുഗ്രഹിച്ചു. നിങ്ങൾ പരമശിവനും പാർവതിയും എന്ന പോലെ ദമ്പതികളായി ജീവിക്കുവിൻ. ആദിശേഷന്റെ ഫണത്തിന്മേൽ ഈ ഭൂമിദേവി നിലനിൽക്കുന്ന കാലത്തോളവും സൂര്യനും ചന്ദ്രനുമുള്ള കാലത്തോളവും നിങ്ങൾ ഐക്യത്തോടും അഭംഗുരമായ ആനന്ദത്തോടും കൂടി ഒന്നിച്ചു ജീവിക്കുമെന്ന് ആരാ ലോകനാഥനായ ഭഗവാനെയും അതുപോലെ ജഗദംബികയായ സീതയെയുമാണ് ഇവരനുഗ്രഹിക്കുന്നത്. രാമൻ പുരുഷന്മാരോട് സംസാരിച്ചു. തങ്ങൾ വനത്തിന്റെ ഗാംഭീര്യവും സൗന്ദര്യവും ദർശിക്കാൻ വന്നവരാണെന്നും യാത്ര അതുവരെ പരിപൂർണമായും സുഖപ്രദവും പ്രയോജനകരവുമായിരുന്നുവെന്നും ഇതുവരെ യാതൊരു ക്ഷീണമോ അസൗകര്യമോ ഉണ്ടായിട്ടില്ല എന്നും അവരെ അറിയിക്കുകയാണ് രാമചന്ദ്രൻ. തങ്ങളെ പോകാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. പിന്നെ അവർ വനത്തിലേക്കുള്ള യാത്ര തുടർന്നു. ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും വേഗത്തിൽ വീട്ടിലേക്ക് പോയി. ആ പൗരന്മാരെയും അവർ ചോദിച്ചു. അവർ ചോദിച്ച ചോദ്യങ്ങളെയും അവർ പ്രസ്പഷ്ടമാക്കിയ സ്നേഹത്തെയും അവരുടെ കണ്ണുകളിൽ പ്രകാശിച്ചിരുന്ന ആനന്ദത്തെയും കുറിച്ച് പരസ്പരം സംസാരിച്ചുകൊണ്ട് സീതയും രാമനും അതുപോലെ ലക്ഷ്മണനും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നതാ രാമൻ സീതയുടെ മുഖത്ത് ക്ഷീണത്തിന്റെ ചിഹ്നങ്ങൾ കണ്ടു. ഒരു തണൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്ന് കുറേ വിശ്രമിക്കുന്നതിനായി അഭിപ്രായപ്പെടുകയും ചെയ്തു. നമുക്ക് കുറച്ച് സമയം ഇവിടെ ഇരിക്കാം, നിനക്ക് വല്ലാതെ ക്ഷീണമുണ്ടല്ലോ സീതയെന്ന് പറഞ്ഞു. ശീതളവും വിസ്തൃതവുമായ ഒരു അരുവി അടുത്തുകൂടി ഒഴുകുന്നുണ്ടായിരുന്നു. ലക്ഷ്മണൻ കാട്ടിനുള്ളിലേക്ക് പോയി കുറെ ഫലമൂലങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നു. അവർ മൂവരും അവ സ്വാദോടുകൂടി ഭക്ഷിച്ചു. ആ രാത്രി അവിടെ സുഖമായി കഴിച്ചുകൂട്ടി.
പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റു. സ്നാനവും മറ്റു കർമ്മങ്ങളുമെല്ലാം കഴിഞ്ഞ ശേഷം യാത്ര തുടർന്നു. താമസിയാതെ അവർ വനത്തിലെ ഭീകരമായ ഉൾഭാഗങ്ങളിലേക്കാണ് പ്രവേശിച്ചത്. താണു തൂങ്ങിയ കൊടുമുടികൾ അന്ധകാരപൂർണവും ഭയാനകവുമാം വിധം കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്ന വൃക്ഷസമൂഹങ്ങള്, ജലപ്രവാഹമുള്ള നദികളുടെ ചികിട്ടടപ്പിക്കുന്ന അലർച്ച, ഇവയെല്ലാം കൂടി ഒരു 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 ഭീതി, നിഗൂഢത, അതൊക്കെ ഉണ്ടാക്കുന്നൊരു വിചിത്രമായ ബോധം അവരെ ജനിപ്പിച്ചു എന്ന് പറയുന്നു. ആ ഭീകരപ്രദേശത്തിന്റെ മധ്യത്തിലുണ്ടല്ലോ മനുഷ്യരാൽ നട്ടു നനച്ചു വളർത്തപ്പെട്ട ഒരു തോട്ടം അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ഇവിടെ എങ്ങനെ ഇത് ഈ കാട്ടിലെ അതിൽ മനോഹരമായ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. അത് വാൽമീകിയുടെ ആശ്രമമായിരുന്നു കേട്ടോ. ആശ്രമത്തിന്റെ ഒരു ഭാഗത്ത് ഉയർന്ന മലയുടെ ചെങ്കുത്തായ ഭാഗങ്ങൾ ആണ്. മറുഭാഗത്ത് വളരെ കീഴെ മർമ്മരം പൊഴിക്കുന്ന ഒരരുവി. ആശ്രമം തികച്ചും സൗന്ദര്യത്തിന്റെ ഒരു ചിത്രമായിരുന്നു. പച്ചപ്പട്ട് വിരിപ്പിൽ രത്നക്കല്ല് പോലെ അത് ശോഭിച്ചു. സീതയുടെ ദൃഷ്ടികൾ ആ ചിത്രത്തിൽ പതിച്ചതോടുകൂടി അവർക്ക് അതിയായ ആശ്വാസം തോന്നി. അവരുടെ ക്ഷീണം ലഘൂകരിക്കപ്പെട്ടതായും തോന്നി. പെട്ടെന്ന് എന്താ പറയുക, അവര് തോട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്ന് ശിഷ്യന്മാരിൽ നിന്നും അറിഞ്ഞ വാൽമീകി ആശ്രമത്തിൽ നിന്നും പുറത്തു വന്ന് പ്രവേശന ദ്വാരത്ത് പ്രത്യക്ഷപ്പെട്ടു. സീതയും രാമനും ലക്ഷ്മണനല്ലേ വന്നിരിക്കുന്നത്. ക്ഷണത്തിൽ ചെന്നവർ മഹർഷിയുടെ പാദങ്ങളെ നമസ്കരിച്ചു. മഹർഷിയെ മുന്നോട്ട് വന്ന് വളരെ മുമ്പ് തന്നെ പരിചിതനായത് പണ്ടേ അറിയുന്ന ഒരാൾ വന്നതുപോലെ വാത്സല്യപൂർവ്വം ആശ്ലേഷിച്ചുകൊണ്ട് അവർ സ്വാഗതം ചെയ്തു. അദ്ദേഹം അവരെ മൂന്ന് പേരെയും ആശ്രമത്തിനുള്ളിലേക്ക് ക്ഷണിച്ചു. തൻ്റെ സ്വന്തം ശ്വാസം പോലെ സ്നേഹിച്ചിരുന്ന രാമനും ലക്ഷ്മണനും സീതക്കും മഹർഷി സുഖാസനങ്ങൾ നൽകി. ഫലമൂലാദികൾ വരുത്തി അവരുടെ മുമ്പിൽ വെച്ചു. അദ്ദേഹം ആഗ്രഹിച്ചതനുസരിച്ച് അവർ അവ കഴിച്ചു. അവർക്കുണ്ടായ സന്തോഷം പ്രകടിപ്പിച്ചു അവര്. വാൽമീകി അവരുടെ മുമ്പിലിരുന്ന് രാമനെ തന്നെ നോക്കുകയാണ്. തൻ്റെ മിഴികളുടെ ദാഹം തീർത്ത് നോക്കി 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 തന്നെ കണ്ണിലൂടെ ഹൃദയത്തിലേക്ക് എടുക്കുകയാണ് ഭഗവാനെ. അദ്ദേഹം അവാച്യമായ ആനന്ദത്താൽ പരിപൂർണനായി. ഏറ്റവും വിനയത്തോടുകൂടി രാമൻ മഹർഷിയോടും സംസാരിച്ചു. പൂജ്യനായ മഹർഷി, അങ്ങ് എല്ലാവരുടെയും ഭൂതവും വർത്തമാനവും ഭാവിയും അറിയുന്ന ആളല്ലേ? അതുകൊണ്ട് ഞാൻ എന്തിനാണ് വനത്തിലേക്ക് പ്രവേശിച്ചതെന്ന് അങ്ങേക്ക് കരതലാമലകം പോലെ അറിയും, അങ്ങേക്കറിയും അതൊക്കെ. എന്നിരുന്നാലും ഭാര്യയോടും അനുജനോടും കൂടി ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് അറിയിക്കുക എന്ന എൻ്റെ ദൗത്യം, അതായത് എൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നത് ശരിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അനന്തരം അച്ഛൻ ചെയ്ത സത്യത്തിനനുസരിച്ച് എങ്ങനെ കൈകേയി രാജ്ഞി തന്നെ കാട്ടിലേക്ക് നാട് കടത്തിയെന്നും രാജ്യത്തിൻ്റെ ഭരണകർത്താവായി തൻ്റെ അനുജനായ ഭരതനെ എങ്ങനെ വാഴിച്ചുവെന്നും രാമൻ വിവരിച്ചു.
ഒക്കെ പറഞ്ഞു കൊടുത്തു. മഹർഷി കഥ ശ്രദ്ധിച്ചു. മന്ദഹാസപ്രകാശിതമായ മുഖം വഴി തൻ്റെ ആനന്ദത്തെ അറിയിക്കുകയാണ് അദ്ദേഹം. രാമാ, നീ അവരുടെ ആഗ്രഹം നിറവേറ്റിയതുപോലെ ഇപ്പോൾ എൻ്റെ ആഗ്രഹവും നിറവേറ്റിയിരിക്കുന്നു. എൻ്റെ തപസ്സുകളും വ്രതങ്ങളും അഭിലാഷങ്ങളും എല്ലാം എല്ലാം ഇന്ന് സഫലമായിരിക്കുന്നു രാമ. എൻ്റെ ഹൃദയംഗമ ഹൃദയംഗമമായ കൃതജ്ഞതയും ഞാനിപ്പോൾ അനുഭവിക്കുന്ന ആനന്ദത്തിൻ്റെ ഒരംശവും ഞാൻ കൈകേയിക്കാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. അതുകൊണ്ടല്ലേ അവരങ്ങനെ തന്നെ ഒരു കളി കളിച്ചത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ കാണാൻ പറ്റിയതെന്നാണ്. ഹൃദയത്തിൽ നിന്നുയർന്നു വന്ന കൃതജ്ഞതയുടെയും ആനന്ദത്തിൻ്റെയും വികാരങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വാൽമീകി കണ്ണടച്ചുകൊണ്ട് വളരെ നേരം നിശബ്ദനായിരുന്നു. ഭഗവാൻ ഉള്ളിലേക്ക് എടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മിഴികളിൽ ബാഷ്പം നിറഞ്ഞു, ആനന്ദബാഷ്പം. പിന്നീടത് വലിയ തുള്ളികളായി ഒന്നിന് പിന്നാലെ മറ്റൊന്നായി കവിൾത്തടത്തിൽ കൂടി ഉരുണ്ടുരുണ്ട് വീഴുകയാണ് ആനന്ദക്കണ്ണീര്. രാമൻ നിശബ്ദത ഭഞ്ജിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് നിവസിക്കാം. ഒരാൾക്കും ഒരു ഉപദ്രവത്തിനും കാരണമുണ്ടാവാത്തതും അതുപോലെ തപസ്സുകൾക്കോ ആശ്രമങ്ങൾക്കോ ഞങ്ങൾ തടസ്സമാവാതിരിക്കുന്നതുമായ സ്ഥലം കാണിച്ചു തരിക. ഞങ്ങൾക്ക് ശരിയായ ഉപദേശവും നൽകണം. ഞങ്ങൾ ആ സ്ഥലത്ത് പർണശാല കെട്ടി അവിടെ കുറേ കാലം കഴിച്ചു കൂട്ടിക്കൊള്ളാമെന്ന് രാമചന്ദ്രൻ പറയുന്നു വാൽമീകിയോട്. പരിശുദ്ധവും ആത്മാർത്ഥത നിറഞ്ഞതുമാണ് വാക്കുകൾ. ആ ഇങ്ങനെ വെറുതെ പൊള്ളയായ വാക്കുകൾ പറയുന്നല്ല. ആ വാക്കുകൾ മഹർഷിയുടെ ഹൃദയത്തെ തന്നെ വല്ലാതെ സ്പർശിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, രാമാ, ഞാൻ തീർച്ചയായും അനുഗ്രഹീതനായി. രഘുവംശത്തിന്റെ പ്രഭാവം പ്രഖ്യാപിക്കുന്നൊരു പതാക പോലെയാണ് അങ്ങ്. എന്ത് കാരണം കൊണ്ടാണ് അങ്ങ് ഇങ്ങനെ സംസാരിക്കുന്നത്? വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള മാർഗത്തെ പരിരക്ഷിക്കുന്ന ശക്തിയാണ് അങ്ങ്. അതിനെ ആപത്തിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ശക്തി അങ്ങയുടെ വ്യക്തിത്വത്തിന്റെ മോഹിപ്പിക്കുന്ന അർത്ഥമാണ് സീത. അങ്ങയുടെ ഇച്ഛക്കനുസരിച്ച് എല്ലാ ലോകങ്ങളെയും സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്യുകയല്ലേ അങ്ങ്. ഇങ്ങനെയൊക്കെ വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ കാര്യം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഭാഗം ശ്രീരാമചന്ദ്രന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് നാളെ ബാക്കി ഭാഗം നോക്കാം അല്ലേ? മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി ആഞ്ജനേയ സ്വാമിക്ക് ജയ്.